നിങ്ങൾ വ്യാജ നിർമ്മിതമാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇതോ അതാ ഇപ്പൊ കാണുന്ന ഈ ചിത്രം വ്യാജോ?
എന്താ
ഇത് വ്യാജോ?
നമസ്കാരം. നട്ടുച്ചയ്ക്ക് നിലാവുദിച്ചു എന്നൊരു നേതാവ് പറഞ്ഞാൽ അതിനെ കണ്ണുമടച്ച് പിന്താങ്ങിക്കൊണ്ട് ആ ഭൂലോക വിഡ്ഢിത്തരത്തെ സത്യമാണ് എന്ന് സമർത്ഥിക്കാൻ മിടുക്കുള്ളവരാണ് കേരളത്തിലെ അടിമക്കമ്മികൾ എന്ന് ഓമന പേരുള്ള നമ്മുടെ സഖാക്കന്മാർ. എത്രയൊക്കെ തെളിവ് നിരത്തി നമ്മൾ സത്യം ബോധ്യമാക്കാൻ ശ്രമിച്ചാലും അവർ പറയുന്ന പൊട്ടത്തരത്തെ ന്യായീകരിച്ചു മെഴുകാൻ ഇവർക്ക് വല്ലാത്തൊരു തൊലിക്കെട്ടിയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന സാങ്കേതിക വിദ്യ എന്താണ് എന്ന് പോലും അറിയില്ല എങ്കിലും, അഥവാ അക്ഷരം തെറ്റാതെ അതൊന്ന് ഉച്ചരിക്കാൻ പോലുമുള്ള അറിവില്ല എങ്കിലും, എ കെ ജി സെന്ററിൽ നിന്നും കെട്ടിയിറക്കുന്ന ഇത്തരം ക്യാപ്സ്യൂളുകൾ വെള്ളം തൊടാതെ വിഴുങ്ങി ചാനൽ ചർച്ചകളിലിരുന്ന് ഛർദ്ദിക്കാൻ ഇവർക്ക് യാതൊരു ഉളുപ്പുമില്ല. എന്തായാലും അത്തരത്തിലൊരു അടിമക്കമ്മിയുടെ രോദനമായിരുന്നു ഈ കഴിഞ്ഞ ദിവസത്തെ ജയ്ഹിന്ദ് ടി വി ചർച്ചയിൽ നമ്മൾ കണ്ടത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പമുള്ള മുഖ്യമന്ത്രിയുടെ ദൃശ്യങ്ങൾ എ ഐ ആണ് എന്ന വാദത്തിൽ തൂങ്ങിയ വെമ്പായം നസീർ എന്ന സഖാവിനെ അവതാരകൻ ബിനു മുരളീധരൻ അക്ഷരാർത്ഥത്തിൽ തേച്ചൊട്ടിച്ചു എന്ന് തന്നെ പറയാം. എ ഐ സാങ്കേതിക വിദ്യയ്ക്ക് പകരം എ വൺ എന്നാണ് ഈ ചർച്ചയിലുടനീളം വെമ്പായം നസീർ എന്ന അടിമ സഖാവ് വിളമ്പിയത്. അത് മറ്റൊരു കൗതുകം. എന്തായാലും അവതാരകന്റെ ഉശിരൻ ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ അവസാനം V S അച്യുതാനന്ദന്റെ പേര് വരെ പറഞ്ഞ് പൊട്ടിക്കരയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ചുരുക്കത്തിൽ ബിനു മുരളീധരന്റെ മറുചോദ്യങ്ങളിൽ വെമ്പായം നസീർ നിക്കറിൽ മുള്ളി എന്ന് പറഞ്ഞാലും തെറ്റില്ല. ആ ദൃശ്യങ്ങളിലേക്ക്.
നിങ്ങൾ വ്യാജ നിർമ്മിതമാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇതോ അതാ ഇപ്പൊ കാണുന്ന ഈ ചിത്രം വ്യാജോ?
എന്താ?
ഇത് വ്യാജോ? ഇത് വ്യാജമോ?
ഹലോ പ്രിയ പ്രിയ സുഹൃത്തെ, പ്രിയ സുഹൃത്തെ, ആ ഫോട്ടോ ആ ഫോട്ടോ വീഡിയോ നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അത് വ്യാജമാണ്.
ഈ കാണുന്ന ചിത്രം വ്യാജമോ? ഇത് വീഡിയോ ആണ്. ആ, ഇത് നിങ്ങൾ ആരെയാണ് ഈ പറ്റിക്കുന്നത്? നിങ്ങൾ ആരെയാണ് ഈ പറ്റിക്കുന്നത്?
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ ആങ്കറിനോട് ഞാൻ കാര്യം ചോദിക്കട്ടെ, എ വൺ എന്ന് പറഞ്ഞ സാങ്കേതിക വിദ്യ കേട്ടിട്ടുണ്ടോ?
ആ ആ ആ എ I എ I ഉണ്ട്.
എ വൺ കേട്ടിട്ടുണ്ടോ?
ആ ആ ആ
കേട്ടിട്ടുണ്ടോ? ഇപ്പോ എന്ത് നിങ്ങളാ തല വെട്ടി മാറ്റി, അത് നേരത്തെ ഉള്ളതാണ്. ഇപ്പൊ എന്തെല്ലാം കണ്ടുപിടുത്തം അറിയാമോ?
അതുപോലെയാണോ ഇത്? ഇതിപ്പോൾ ഇത് ഇതെങ്കിൽ എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് നിയമപരമായ നടപടി എടുത്തുകൂടാ?
സാങ്കേതിക വിദ്യ പുരോഗമിച്ചു സാർ. സാർ അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണ് അതുകൊണ്ടാണല്ലോ അറസ്റ്റ് ചെയ്തത്.
നിയമപരമായ നടപടി എടുത്തു അല്ലല്ല, അത് പ്രചരിപ്പിച്ചതിനെതിരെയാണ് പ്രചരിപ്പിച്ചതിനെതിരെയാണ് അറസ്റ്റ് ഉണ്ടായത്.
സാർ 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 ഞാൻ സാർ
പ്രചരിപ്പിച്ചതിനെതിരെയാണ് അറസ്റ്റ് ഉണ്ടായത്. അറസ്റ്റ് ചെയ്തെങ്കിലും അദ്ദേഹത്തെ വിട്ടയച്ചു, അദ്ദേഹത്തെ വിട്ടയച്ചു.
സാർ സാർ
ഈ ചിത്രം ഈ പ്രൊഡക്ഷൻ ഒന്ന് കാണിക്കണം, ഒന്നുകൂടി കാണിക്കണം. ഈ ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കാണൂ.
ആ ആ ആ
ഇത് എങ്ങനെ എ ഐ ചെയ്യും?
ആ
ഇത് വെള്ളരിക്ക പട്ടണമാണോ ഇത്?
ആ
പ്രൊഡക്ഷനിലുള്ളവർ ഈ ചിത്രം ഒന്നുകൂടി ഒന്ന് പ്ലേ ചെയ്യണം,
ഉം ഉം ഉം
ഒന്ന് കാണൂ വെമ്പായം നസീർ ഇതെങ്ങനെ എ ഐ ചെയ്യുമെന്ന്. ഇത് ഇത് എ ഐയിൽ എങ്ങനെ ചെയ്യാൻ പറ്റും? ഇത് നോക്ക്, നിങ്ങൾ ആ ചിത്രം നോക്ക്, ഫുൾ ഫ്രെയിമിൽ കാണിക്കൂ, ഫുൾ ഫ്രെയിമിൽ.
ഉം ഉം
ഇത് ഇതാണോ എ ഐ? ഇത് മുഖ്യമന്ത്രി പറയില്ലല്ലോ എ ഐ ആണെന്ന്.
മുഖ്യമന്ത്രി പറയില്ലല്ലോ ഇത് എ I ആണെന്ന്.
പ്രിയ സുഹൃത്തെ, പ്രിയ സുഹൃത്തെ, നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്.
ആ എന്ത് തെറ്റിദ്ധരിപ്പിക്കാൻ?
ഈ എ വൺ എ വൺ സാങ്കേതിക വിദ്യയിലൂടെ സാങ്കേതിക സാർ എന്തായി എന്താ എന്താ
ഇത് എന്ത് തെറ്റിദ്ധരിപ്പിക്കാൻ? ഇത് നടന്ന ഇത് നടന്ന ചടങ്ങാണ്. അവിടെ വെച്ച് അവിടെ വെച്ച് ഉപഹാരങ്ങൾ കൈമാറിയതടക്കമുള്ള കാര്യങ്ങളാണ്. ഇത് ആളുകളെ പറ്റിക്കരുത് അങ്ങനെ ഇരുന്നുകൊണ്ട്.
എന്താ ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഒരു കാര്യം ചോദിക്കട്ടെ ഈ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഈ നിങ്ങൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയും അടൂർ പ്രകാശായിട്ട് നിൽക്കുന്ന ഒറിജിനൽ വീഡിയോ ഞാൻ കാണിച്ചു തരാം സാർ.
എ I സാങ്കേതിക വിദ്യയിൽ കാണിക്കുന്ന ചിത്രങ്ങളും ദൃശ്യങ്ങളും ഇങ്ങനെയുള്ളതല്ല. ആ ആ അതുണ്ട് അതുണ്ട് ഉണ്ടല്ലോ, അത് ഇല്ലെന്ന് പറയുന്നില്ലല്ലോ, ഉണ്ടെന്ന് പറയുക.
നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടോ ജയ്ഹിന്ദ് ചാനലിൽ കാണിക്കാൻ?
അല്ലല്ല, ഞങ്ങളത് എ I ആണെന്ന് പറയുന്നില്ലല്ലോ. ഞങ്ങളത് എ I ചങ്കൂറ്റമുണ്ട്, എ I ആണെന്ന് പറയുന്നില്ല.
ചങ്കൂറ്റം ജയ്ഹിന്ദ് ചാനലിന് നട്ടലുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്.
സോണിയാഗാന്ധിയെ നിരവധി ആളുകൾ ദിവസേന കാണുന്നുണ്ട്.
മുഖ്യ കേരളത്തിന്റെ സാർ
സോണിയാഗാന്ധിയെ നിരവധി ആളുകൾ ദിവസേന കാണുന്നുണ്ട്.
സാർ ആ ആ
ലക്ഷക്കണക്കിന് പേരാണ് കാണുന്നത്. ഞങ്ങൾ എ I ആണെന്ന് പറയുന്നില്ല. പല കാരണങ്ങൾ പല കാര്യങ്ങൾക്കും കാണും. ഇപ്പൊ ഒരു പോറ്റി വിളിച്ചിട്ട് കാണണമെന്ന് പറഞ്ഞാൽ സോണിയാഗാന്ധി കാണും. പക്ഷെ അതുപോലെ അല്ല ഇത്.
സാർ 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 ഒരു മിനിറ്റ് സാർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്ര തവണ സാർ ഡൽഹിയിൽ പോയി സോണിയാഗാന്ധിയെ കണ്ടത്?
ഇത് ഉപഹാരം കൊടുക്കുകയാണ്, കെട്ടിപ്പിടിക്കുകയാണ്. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. സോണിയ സോണിയാഗാന്ധി കേരള സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളല്ല.
എത്ര തവണ സാർ?
ദേവസ്വം ബോർഡിൽ യാതൊരു കാര്യങ്ങളുമുള്ള ആളല്ല സോണിയാഗാന്ധി.
ആ
ഇത് ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും കാണുന്നത് പോലെയാണോ സോണിയാഗാന്ധിയെ കാണുന്നത്?
സോണിയാഗാന്ധി കോൺഗ്രസിന്റെ നേതാവല്ലേ?
ആ കോൺഗ്രസിന്റെ നേതാവാണെങ്കിൽ സോണിയാഗാന്ധിക്ക് ശബരിമലയിൽ എന്ത് കാര്യം?
നേതാവല്ലേ? ബി ജെ പിയുടെ നേതാവോ? സാർ ഒരു മിനിറ്റ്, നിങ്ങ നിങ്ങള് നിങ്ങൾ ഈ ഈ ഒരൊറ്റ ചോദ്യം ഒരു മിനിറ്റ് ഈ ഒരൊറ്റ ചോദ്യം ഞാൻ ഈ ചോദിക്കുന്ന ഈ ചോദ്യം നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ ഞാൻ ഞാൻ തോൽവി സമ്മതിക്കാം, തോൽവി സമ്മതിക്കാം.
ശബരിമലയിൽ എന്ത് കാര്യം സോണിയാഗാന്ധിക്ക്? സോണിയാഗാന്ധിക്ക് ശബരിമലയിൽ എന്ത് കാര്യം? ആ ആ പറയാം, ആ പറഞ്ഞോളൂ. ആ
സോണിയാഗാന്ധി കോൺഗ്രസ് നേതാവാണോ അല്ലയോ സാർ?
അതെ അതെ തീർച്ചയായിട്ടുമാണ്.
ആണോ?
ആ ആണ്.
ഈ സോണിയാഗാന്ധി എന്തിന് ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പല തവണ പന്ത്രണ്ട് തവണ ഡൽഹിയിൽ പോയി കണ്ടു?
എടേ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പൊ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സോണിയാഗാന്ധിയെ കാണണമെന്ന് പറഞ്ഞാൽ കാണാതിരിക്കാൻ പറ്റുമോ? എനിക്ക് കാണാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റുമോ?
സോ ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സോണിയാഗാന്ധി മാത്രമല്ല രാഹുൽ ഗാന്ധിയെ കണ്ട് സന്ദർശിച്ചിരിക്കുന്നു എത്ര തവണ?
കാണും. ഈ ആ ആയിക്കോട്ടെ, രാഹുൽ ഗാന്ധിയെ കാണും, ചിലപ്പോൾ മല്ലികാർജുന ഖാർഗെ കാണും, ചിലപ്പോൾ നരേന്ദ്രമോദിയെ കാണും.
പന്ത്രണ്ട് തവണ, പന്ത്രണ്ട് തവണ.
അതെല്ലാം കാണുന്നുണ്ട്. അതെല്ലാം അതും അത് അതും ഇതുമായിട്ട് അതും ശബരിമലയുമായിട്ട് ബന്ധമില്ലല്ലോ.
പിന്നെ വേറെ കാര്യം, സത്യത്തില് സത്യ സത്യത്തില്
അതും ശബരിമലയുമായിട്ട് ഒരു ബന്ധവുമില്ലല്ലോ. നിങ്ങളുടെ മുഖ്യമന്ത്രിയും നിങ്ങളുടെ ദേവസ്വം മന്ത്രിയും കാണുന്നത് പോലെയാണോ സോണിയാഗാന്ധിയും നരേന്ദ്രമോദിയും ഒക്കെ കാണുന്നത്?
യഥാർത്ഥ യഥാ യഥാർത്ഥത്തിൽ ഈ ഞാൻ ഈ ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു പത്ത് പതിനാറ് തവണ ഈ ശബരിമല വിഷയമായിട്ട് നിങ്ങൾ ഇതിൽ ഞാൻ ചർച്ച എടുത്തിട്ടുണ്ട്.
ആ അതെ,
ഞാൻ അത് രണ്ട് മൂന്ന് ചർച്ച കഴിഞ്ഞപ്പോ ഞാൻ ഇവിടെ ഈ ഡെസ്കിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇങ്ങനെ ഈ പോക്ക് പോയാൽ നാളെ മുഖ്യമന്ത്രിയുടെ പേരിലും, ഇന്നിപ്പോ പല സാങ്കേതിക വിദ്യയുമുണ്ട്, ഇവരെ ഫോട്ടോ ഒട്ടി.
മുഖ്യമന്ത്രിയുടെ പേരിലല്ല ഇത്. ജീവൻ ജീവൻ തുടിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്, ഫോട്ടോയൊന്നുമല്ല ഇത്.
സാർ ഒരു മിനിറ്റ്, ഫോട്ടോ ഞാൻ ഞാൻ സംസാരിക്കട്ടെ sir.
ഇത് ജീവൻ തുടിക്കുന്ന ദൃശ്യങ്ങളാണ്. മുഖ്യമന്ത്രി പോലും പറഞ്ഞിട്ടില്ല ഇത് ഞാനല്ല എന്ന്.
Photo photo photo
ഇത് എ I ആണെന്ന് പറഞ്ഞത് ആകെ പറഞ്ഞത് ശിവൻകുട്ടി മാത്രമാണ്. ശിവൻകുട്ടി അതിൽ നിന്നിപ്പോൾ പിന്നോട്ട് പോയിരിക്കുകയാണ്.
photo sir ഞാൻ
മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ല. മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ പറയാം ഇത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ചിത്രമാണ്, നിർമ്മിച്ച ദൃശ്യങ്ങളാണെന്ന്.
സാർ സാർ അപ്പൊ അപ്പോ അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അപ്പൊ താങ്കൾ പത്ര മാധ്യമങ്ങൾ നിങ്ങൾ ജയ്ഹിന്ദ് മാത്രം കണ്ടോണ്ട് നിന്നാലേ സാർ പുറത്ത് പുറത്തിരുന്ന് അറിയില്ല, അറിയാൻ കഴിയില്ല സാർ.
ഒരിക്കലുമല്ല, ഇത് നിങ്ങൾ മാത്രമാണ് പറയുന്നത്. അല്ലല്ലല്ല, ഇത് മനോരമയും ഏഷ്യാനെറ്റും അടക്കമുള്ള എല്ലാ ചാനലുകളും ഇത് കാണിച്ചതാണ്. എല്ലാ ചാനലുകളും ഇത് കാണിച്ചതാണ്.
നിങ്ങൾ എല്ലാ ചാനലും കാണണം സാർ, എല്ലാ ചാനലും കാണണം സാർ.
ആ ആ എല്ലാ ചാനലും കാണുന്നുണ്ട്. ഇത് എല്ലാ ചാനലുകളിലും ഇന്നലെയും ഇന്നുമായി പൊക്കോണ്ടിരിക്കുന്നതാണ്.
നിങ്ങൾ ജയ്ഹിന്ദ് മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ മുഖ്യമന്ത്രി പറഞ്ഞോ, മുഖ്യമന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്?
ഇന്നലെ ചാനലുകൾ ഇവിടെ ജയ്ഹിന്ദ് മാത്രമല്ല ഇത് ചർച്ച ചെയ്യുന്നത്, ജയ്ഹിന്ദ് മാത്രമല്ല ഇത് ചർച്ച ചെയ്യുന്നത്, എല്ലാ ചാനലുകളും ഇത് ചർച്ച ചെയ്യുകയാണ്. ആ മുഖ്യമന്ത്രിയാണ്. ദാണ്ട് ഇതിനകത്ത് കാണാമല്ലോ, ഫുള്ളായിട്ട് കാണുന്നില്ലേ?
കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്?
ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു നോക്ക്. കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ഇത്രയധികം സ്വകാര്യ സംഭാഷണവും സ്വന്തം ഭാര്യയെടുത്ത് പോലും ചിരിക്കാത്ത മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കെട്ടിപ്പിടിച്ച് ചിരിക്കുകയൊക്കെ ചെയ്യുന്നു എന്ന് കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ നേതാക്കളടക്കം അഭിപ്രായപ്പെട്ടു.
എന്റെ sir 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 ഒരു മിനിറ്റ്, നിങ്ങള് ഞാനിത് സ്ഥിരീകരിച്ച് പറയുന്നതല്ല, ഞാൻ നിങ്ങൾ പറഞ്ഞ എന്നെ ഒരു ഉത്തരമെന്നോണം ഞാനൊരു സാന്ദർഭികമായിട്ട് ഞാൻ ഉത്തരം പറയാം.
ആ ആ അല്ല, ഞാൻ സാന്ദർഭികമായിട്ടല്ല, നമ്മൾ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്, നമ്മൾ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്.
അങ്ങ് പറഞ്ഞോ, ഞാനൊന്ന് പറയട്ടെ, അങ്ങ് പറഞ്ഞോ, അല്ല ദൃശ്യം ഞാൻ സംസാരിക്കട്ടെ സാർ.
ആ
അങ്ങ് പറഞ്ഞോ സോണിയാഗാന്ധിയെ പലവരും കാണും, പലവരും ചിലപ്പോ സന്ദർശിച്ചെന്നിരിക്കും എന്ന് അങ്ങ് പറഞ്ഞല്ലോ, അങ്ങ് പറഞ്ഞല്ലോ സോണിയാഗാന്ധിയെ ചിലപ്പോ പലരും സന്ദർശിച്ചെന്നിരിക്കുന്നു.
ആ ആ അതെ അതെ അതെ
മുഖ്യ സാർ, ഇത് വ്യാജമാണെന്ന് ഇത് സാങ്കേതിക എല്ലാവർക്കും അറിയാം.
ഇത് വ്യാജമാണെന്ന് നിങ്ങൾ പറയുന്ന ഇത് ഇത് വ്യാജമാണെന്ന് ആര് പറഞ്ഞു?
കേരളത്തിന്റെ മുഖ്യമന്ത്രി ആർക്കും കാണാം സാർ.
ഇത് വ്യാജമാണെന്ന് ആരാണ് പറഞ്ഞത്?
സാർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാനിത് സാർ
ഇത് വ്യാജമായിട്ട് നിർമ്മിക്കുന്ന ഏ ദൃശ്യങ്ങൾ നമുക്ക് കാണുമ്പോൾ അതറിയാം, തല വെട്ടിമാറ്റിയതും.
സാർ ഒരു മിനിറ്റ്, ഞാനിത്
ഇതൊരു വ്യാജവുമല്ല, ഇത് നടന്ന സംഭവമാണ്.
സാർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാനിത് വ്യക്തിപരമായിട്ട് എന്റെ പാർട്ടിയുടെ വക്താവായിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും ഞാൻ പറഞ്ഞു, എന്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായം പറഞ്ഞു സാർ.
ആ
ഒരു മുഖ്യമന്ത്രി ആർക്കും കാണാൻ പറ്റും സാർ, ആർക്കും കാണാം സാർ, ആർക്കും കാണാം, താഴെ തട്ടിലുള്ളവരും മുകളിലുള്ളവരും കാണാൻ പറ്റും സാർ.
അല്ല, മുഖ്യ മുഖ്യമന്ത്രിയുടെ കീഴിലാണ് ദേവസ്വം ബോർഡും മന്ത്രിമാരും എല്ലാം ഇരിക്കുന്ന. മുഖ്യമന്ത്രിയാണ് ഈ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട് നടന്നത്.
പക്ഷെ എന്നാൽ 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 ഈ ഉണ്ണി സാർ സാർ ഒരു മിനിറ്റ്, സാർ ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്, നിങ്ങള്
കേരള സംസ്ഥാന സർക്കാരിന്റെ രണ്ടാം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തുമാണ് ഇത്രയും വലിയ കൊടുങ്കൊള്ള, ഇന്റർനാഷണൽ കൊള്ള നടന്നത് ഈ മുഖ്യമന്ത്രി ഇരിക്കുമ്പോഴാണ്. അന്നേരം ഉണ്ണികൃഷ്ണൻ പോറ്റി കണ്ടതിൽ സാധാരണ ഒരു മുഖ്യമന്ത്രി, ഇപ്പൊ തമിഴ്നാട് മുഖ്യമന്ത്രിയെ കർണാടക മുഖ്യമന്ത്രിയെ കണ്ടാൽ ഇതൊരു വലിയ വാർത്തയല്ല.
സാർ സാർ ഒരു മിനിറ്റ്,
മറിച്ച് കേരള മുഖ്യമന്ത്രിയെ കണ്ടത് എന്തിന്?
സാർ ഒരു മിനിറ്റ്,
പ്രത്യേകിച്ച് ഈ മുഖ്യമന്ത്രി ഇരിക്കുമ്പോഴാണ് ഇവിടെ സ്വർണം മുഴുവൻ മോഷണം പോയത്. അപ്പൊ അത് വലിയ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇത് എ I ഒന്നുമല്ല, ഇത് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളുമാണ്.
സാർ ഒരു മിനിറ്റ്, ഒരു ഒറ്റ മിനിറ്റ്.
ആ ആ
ഒരു നാല് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ വിപ്ലവ നായകനും മുൻ മുഖ്യമന്ത്രിയുമായ കമ്മ്യൂണിസ്റ്റിന്റെ ഉന്നത നേതാവുമായ V S Achuthanandan സഖാവ് മരിച്ചുപോയത് എത്രയോ നല്ല സാർ.
ഉം ആ ആ
ഇല്ലെങ്കിൽ അച്യുതാനന്ദന്റെ ചിത്രവും ഈ കള്ളൻ കൊടുമൺ പോറ്റി ഈ ഈ കൃഷ്ണൻ പോറ്റിയുടെ ഫോട്ടോ നിങ്ങൾ വെച്ച് നിങ്ങള് കള്ള പ്രചരണങ്ങൾ ഇറക്കും സാർ.
ആ അല്ല അല്ല അല്ല, അതും ഇതുമായിട്ട് അങ്ങനെ ഈ ആവേശം മൂത്തിട്ട് ഇത് പ്രസംഗമല്ല, ഇവിടെ ഇവിടെ പ്രസംഗമല്ല. നിങ്ങൾ നിങ്ങളെ പാർട്ടി ക്ലാസ്സിൽ വരുന്നവരോട് നിങ്ങളെ സഹ നിങ്ങളെ കുട്ടി സഖാക്കളുടെ മുന്നിൽ ചെന്ന് നിന്ന് പ്രസംഗിക്കുന്ന പോലെയല്ല ചർച്ച, പ്രസംഗിക്കുന്ന പോലെയല്ല ചർച്ച.
അദ്ദേഹം നേരത്തെ ഇന്ന് അച്യുതാ സാർ ഒരു സെക്കൻഡ്, ഇന്ന് അച്യുതാനന്ദ സാർ ഞാൻ സംസാരിക്കട്ടെ സാർ.
നിങ്ങൾക്ക് ആവേശം മൂത്ത് സംസാരിക്കാനൊക്കെ നിങ്ങളുടെ വേദികളുണ്ട്.
ഇന്ന് അച്യുതൻ നിങ്ങളെ നുണ പറഞ്ഞാൽ പൊളിച്ചടുക്കും, നിങ്ങളെ നുണ പറഞ്ഞാൽ പൊളിച്ചടുക്കും, പൊളിച്ചടുക്കും, ഇത് പൊളിച്ചടുക്കും.
അത് കാണുമ്പോൾ അത് കേട്ടുകൊണ്ട് ആവേശം മൂത്ത് കൈയടിക്കുന്നതും കോൾമയർ കൊള്ളുന്നതുമായിട്ടുള്ള അണികൾ നിങ്ങൾക്കുണ്ടാവും. ഇത് ഈ ചർച്ചയിൽ ഇതൊന്നും അല്ല. ചിലപ്പോ വി എസ് അച്യുതാനന്ദനുമായിട്ടുള്ള ചിത്രം ചിലപ്പോൾ വന്നുകൂടായില്ല.
ആ അച്യുതാനന്ദ സഖാവ് ഇന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിന്റെ പടവും വെച്ച് വ്യാജ നിർമ്മിത അടിച്ചിറക്കില്ല സാർ,
അദ്ദേഹം മരിച്ചു എന്ന് മരിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ചിത്രം എടുത്തുകൂടായികയില്ലേ? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ, അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ എടുക്കാൻ പറ്റും.
അടിച്ചിറക്കില്ല സാർ, അറിയാമോ? പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ ഞാൻ സാർ ഞാൻ സാർ ഒരു സെക്കൻഡ്, ഞാൻ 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 വളരെ അടിവരയിട്ട് പറയാം, നി
ആ അതും ഇതും അതും ഇതുമായിട്ട് കൂട്ടിക്കുഴച്ചിട്ട് ഒരു കാര്യവുമില്ല. അതും ഇതുമായിട്ട് കൂട്ടിക്കുഴച്ചിട്ട് യാതൊരു കാര്യവുമില്ല ശ്രീ വെമ്പായം നസീർ. വെമ്പായം നസീർ അതും ഇതുമായിട്ട് കൂട്ടിക്കുഴച്ചിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല.
ഞാൻ ഒരു കാര്യം അടിവരയിട്ട് സാർ ഒരു മിനിറ്റ്, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അടിവരയിട്ട് ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഒരു
ഇതൊന്നും ഇവിടെ നിൽക്കത്തില്ല. ഇത് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് പാർട്ടി ക്ലാസ് അല്ല, ശങ്കരാടിയുടെ പാർട്ടി ക്ലാസ് അല്ല ഇത്. നിങ്ങൾ നിങ്ങൾ പ്രസംഗിക്കുന്ന വേദികളിൽ നിങ്ങളെ കേൾക്കാൻ വരുന്ന കുട്ടി സഖാക്കളും സഖാക്കളും ഒക്കെ ഈ പ്രസംഗം കേട്ട് കോൾമേർ കൊള്ളും. പക്ഷെ ഇത് ഇതങ്ങനല്ല, ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കാണുന്നതാണ്.
സാർ എനിക്ക് സംസാരിക്കാൻ സമയം കിട്ടുമോ സാർ?
ഇത് എ I ആണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇത് അപലപനീയം എന്നേ പറയാനുള്ളൂ.
ഒരു മിനിറ്റ്, എനിക്കും കൂടി പറയാം.
ആ.